Hello friends, welcome back to my YouTube channel. ഇനി നമുക്ക് ഹോംലി ആയിട്ട് ഒരു pedicure ചെയ്താലോ? വളരെ സിമ്പിളാന്നേ. അതിനു വേണ്ടി ഐറ്റംസ് ഒക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമുക്ക് ബേക്കിംഗ് സോഡ വേണം, നാരങ്ങ വേണം, നമ്മൾ യൂസ് ചെയ്യാത്ത പഴയ ഒരു ടൂത്ത് ബ്രഷ് വേണം, നെയിൽ കട്ടർ വേണം, പിന്നെ നമ്മുടെ കാല് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകാനായിട്ട് ഒരു ബ്രഷ് വേണം. അത് നമുക്ക് മീഷോയിൽ കിട്ടും. പിന്നെ ഏതെങ്കിലും ഒരു യൂസ് ചെയ്യുന്ന ഷാമ്പു. ഇത് പായ്ക്കാണ് കാലിലിടാനായിട്ട്. കടലമാവും തൈരും പിന്നെ നമ്മുടെ കോഫി പൗഡറും. ഒരു പാനിൽ നമ്മൾ വെള്ളം ചൂടാക്കാൻ വെക്കുക. ഒരു പ്ലാസ്റ്റിക് ബേസിനിലേക്ക് ഷാമ്പു ഒഴിക്കണേ. എന്നിട്ട് അതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡയും പിന്നെ ലെമൺ ഉണ്ടെങ്കിൽ ലെമണും കൂടെ ആഡ് ചെയ്യണേ. അതിലേക്ക് നമുക്ക് നല്ല ചൂട് വെള്ളം ഒഴിക്കണം. എന്നിട്ട് തണുത്തോളമായിട്ട് മിക്സ് ചെയ്ത് ഒരു പത വരുത്തിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാല് പൊള്ളാത്ത രീതിയിൽ വേണം, എന്നാൽ ഒരുപാട് ആറി പോകാനും പാടില്ല. ആ ഒരു ലെവലിൽ വെള്ളത്തിലേക്ക് നമ്മൾ നമ്മുടെ കാല് ഇറക്കി വെച്ച് പതയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കാലും വെച്ച് നന്നായിട്ട് കാലിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടെ കാല് വെച്ച് സ്ക്രബ് ചെയ്യാൻ വരുന്ന ആള് എൻ്റെ ജോക്കുട്ടനാട്ടോ. അവനും അവൻ്റെ കാലൊന്ന് pedicure ചെയ്യണമെന്നും പറഞ്ഞ് ഇതിൻ്റെ ഇടയിലോട്ട് കൈയും കാലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമ്മളൊരു പഴയ ബ്രഷ് എടുത്ത് ഇതുപോലെ കുറച്ച് ഷാമ്പൂവിൽ പതയിലൊക്കെ മുക്കി നമ്മുടെ ഓരോ വിരലിൻ്റെ ഇടയിൽ കൂടെയും ഇതുപോലെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണേ. അപ്പം തന്നെ നമ്മുടെ നഖമൊക്കെ നല്ലൊരു കളറായിട്ടുണ്ടാവും. പിന്നെ ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു പഴയ ബ്രഷാട്ടോ. ഒരു സ്ക്രബ്ബറിൻ്റെ എഫക്റ്റ് കിട്ടും. അത് വെച്ച് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയും സൈഡും ഒക്കെ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോകാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഇത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കല്ലിലൊക്കെ ആണെങ്കിലും കല്ല് വെച്ച് ചെയ്യുന്നത് നല്ല, പക്ഷേ ഇത് നമുക്ക് ഒന്നും കൂടെ യൂസ് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കുമേ. ഇത് കണ്ടോ, ഇതിന് രണ്ട് സൈഡുണ്ട്. ആ ടു സൈഡ്, ഈ സൈഡ് വെച്ച് നമുക്ക് കാലിൻ്റെ മേളിലൊക്കെ നന്നായിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അടുത്ത ടൂൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നഖത്തിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ ദേ ഈ ഒരു ടൂൾ വെച്ച് നമുക്കിതുപോലെ കുത്തി കുത്തി കളയാൻ പറ്റും. കാല് നന്നായിട്ട് സോക്ക് ചെയ്ത് കുതിർന്നിരിക്കുന്നതുകൊണ്ട് അധികം വേദനയൊന്നുമില്ലാതെ ക്ലീൻ ആക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ക്ലീൻ ചെയ്ത കാല്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. കടലമാവും തൈരും കോഫി പൗഡറും.
അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണേ. വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കാല് നമ്മൾ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് രണ്ട് കാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ക്ലീൻ ചെയ്ത കാല്. അതിനുശേഷം നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് കാല് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ലോഷനോ ക്രീമോ എന്തെങ്കിലുമൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ, ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യാനായിട്ടാണേ. പിന്നെ ഇഷ്ടമുള്ള ഒരു നെയിൽ പോളിഷും കൂടെ അടിച്ചു കൊടുക്കൂ. നമ്മുടെ കാലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. ആഴ്ചയിലൊന്നൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കി നമ്മുടെ കാല് നല്ല പട്ട് പോലെ തിളങ്ങി നിൽക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe my channel. Thank you, bye.